ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
റാർ എർത്ത് പ്രൊഡക്ട്സ്, അതായത് അപൂർവ ധാതുക്കളുടെ കയറ്റുമതി ചൈന നിരോധിച്ചിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ? കാരണം നമ്മൾ ഈ ചൈനയുടെ ഈ റാർ അപൂർവ ഈ ധാതുക്കൾ പല രീതിയിലുള്ള നമ്മുടെ നാട്ടിലുള്ള വ്യവസായങ്ങൾക്കൊക്കെ വലിയ രീതിയിൽ സഹായകരമായതാണ്. അപ്പൊ ഇപ്പോ സംഭവിച്ചിരിക്കുന്ന ഈ നിരോധനത്തിൽ എങ്ങനെയാണ് ഇന്ത്യൻ മാർക്കറ്റിനെ, വ്യവസായത്തിനെ ഇത് ബാധിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഇതിനോടൊപ്പം തന്നെ നമ്മുടെ കൽക്കരി ഖനികളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന പല രീതിയിലുള്ള ഇത്തരത്തിലുള്ള വസ്തുക്കൾ, ഈ അപൂർവ ഭൂമി മൂല്യങ്ങൾ പല രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ടെന്നും കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങ് എങ്ങനെയാണ് ഇത് രണ്ടിനെയും നോക്കിക്കാണുന്നത്?
ഗൗതമിന്റെ ചോദ്യത്തിന്റെ രണ്ടാം ഭാഗത്തിന് ഞാൻ ആദ്യം മറുപടി പറയാം. അതായത് ചൈന ഇന്ത്യക്കെതിരെ അപൂർവ ധാതു കയറ്റുമതിയിൽ നിയന്ത്രണം അല്ലെങ്കിൽ അത് നിരോധനം തന്നെ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അതുമൂലം ഇന്ത്യയിലെ പിന്നെ ഓട്ടോമൊബൈൽ, അതുപോലെ തന്നെ എയർക്രാഫ്റ്റ് ഇൻഡസ്ട്രി, ഇങ്ങനെ പല സുപ്രധാന ഇലക്ട്രോണിക്സ് സുപ്രധാന മേഖലകളിലും തടസ്സമുണ്ടാകുമെന്ന ആശങ്ക ഉയർന്നു. പക്ഷേ ഇവിടെ നമുക്കൊരു വലിയ അനുഗ്രഹമായിട്ട് വന്നിരിക്കുന്നത്, ഈ അടുത്ത ദിവസം ഇന്ത്യയുടെ നാഷണൽ ക്രിട്ടിക്കൽ മിനറൽസ് മിഷൻ ഒരു വലിയ കണ്ടെത്തൽ നടത്തി. ആ കണ്ടെത്തൽ എന്ന് പറയുന്നത് ഇന്ത്യയുടെ കൽക്കരി ഖനികളിൽ നിന്നും പുറന്തള്ളുന്ന അവശിഷ്ടങ്ങളിൽ വളരെ നല്ല രീതിയിലുള്ള പിന്നെ ഈ അപൂർവ ധാതുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ്. അത് കുറച്ചുകൂടെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞാൽ, ആന്ധ്രാപ്രദേശിലെ സാത്തുപ്പള്ളി അതുപോലെ രാമഗുണ്ടം കൽക്കരി ഖനികളിൽ നിന്ന് പുറന്തള്ളുന്ന അവശിഷ്ടങ്ങളിൽ നല്ല രീതിയിലുള്ള അപൂർവ ധാതുക്കളുടെ സാന്നിധ്യം നാഷണൽ ക്രിട്ടിക്കൽ മിനറൽസ് മിഷൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതിന്റെ ഒരു വലിയ ഗുണമെന്ന് പറയുന്നത്, നമ്മൾ പുതുതായിട്ടൊരു ഖനി തുടങ്ങണ്ട, അവിടെ സാന്നിധ്യം പരിശോധനകളോ മറ്റു രീതിയിൽ ഒന്നും ചെയ്യണ്ട. ഓഗസ്റ്റ് മുതൽ ഈ, അതായത് ഇപ്പോൾ ഇതിപ്പം ജൂൺ ജൂലൈ ആയി, അടുത്ത മാസം അല്ലെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ 2 മാസത്തിനുള്ളിൽ രാമഗുണ്ടത്ത് നിന്നും അതുപോലെ സാത്തുപ്പള്ളി ആ മേഖലകളിൽ നിന്നും പുറന്തള്ളുന്ന കൽക്കരി ഖനിയിലെ അവശിഷ്ടങ്ങളിൽ നിന്നും അപൂർവ ധാതുക്കൾ ഇന്ത്യക്ക് ലഭ്യമായി തുടങ്ങി.
അതെ.
അത് വലിയൊരു അനുഗ്രഹമാണ്. നമ്മുടെ ഒരു ഇംഗ്ലീഷിൽ ഒരു പാത്ത് ബ്രേക്കിംഗ്, ഒരു ടേണിംഗ് പോയിന്റ്, അല്ലെങ്കിൽ ഒരു ഇൻഫ്ലക്ഷൻ പോയിന്റ് എന്നൊക്കെ പറയുന്ന ഒരു വലിയ മാറ്റം ഈ മേഖലയിൽ ഉണ്ടാക്കാൻ ഈ കണ്ടുപിടുത്തം സഹായകരമായിരിക്കുമെന്നാണ് വളരെ കൃത്യമായ സൂചനകളുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഈ സിംഗരേണി മൈനുകളുടെ കോളറീസ് കമ്പനിയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായ എൻ ബൽറാം എന്ന് പറയുന്ന അദ്ദേഹം ആണ് ഈ വിവരം ഈ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അപ്പോൾ ഇന്ത്യക്ക് ഈ ചൈനയുടെ നിരോധനത്തെ മറികടക്കാൻ പ്രാഥമികമായിട്ട് ഇന്ത്യ ഒരു ചുവട് വെപ്പ് നടത്തി എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇതുകൊണ്ട് പൂർണ്ണമായിട്ടും ഈ രണ്ട് ഖനികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നും ഉണ്ടാകും ഈ പറയുന്ന ഇന്ത്യക്ക് ആവശ്യമുള്ളത് മുഴുവൻ ലഭിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു വലിയ മുന്നേറ്റം നടത്തിയിരിക്കുക. ഇതിനെ തുടർന്ന് ഇന്ത്യയുടെ എല്ലാ ഖനികളിലെയും പിന്നെ ഡംപിംഗ് സൈറ്റുകളുണ്ട്. അതായത് ഖനികൾ നമ്മൾ മുഖ്യമായിട്ടും ഇപ്പം മൈക്ക ഖനനം ചെയ്യുന്നു. മൈക്ക ഖനനം ചെയ്യുന്നെങ്കിൽ ആ ഖനന സൈറ്റിൽ നിന്നും മൈക്ക മാത്രമേ ഇന്ത്യ എടുക്കൂ. ഇത് നമ്മുടെ ഒരു പരിമിതിയായിരുന്നു. കാരണം കാലാകാലങ്ങളിലായിട്ട് മറ്റ് ധാതുക്കൾ, മറ്റ് മൂലകങ്ങൾ അവിടെ ഉണ്ടോ എന്ന് ഇന്ത്യ പരിശോധിക്കേണ്ടതായിരുന്നു. അത് നടന്നില്ല, അത് ചെയ്തില്ല. അതുപോലെ തന്നെ ഒരുപാട് പിന്നെ വസ്തുക്കൾ ഇന്ത്യയിൽ ഖനനം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഒഡീഷ, ജാർഖണ്ഡ്, അതുപോലെ ആന്ധ്രാപ്രദേശിന്റെ തന്നെ, അതുപോലെ തെലങ്കാനയുടെ മറ്റു ഭാഗങ്ങൾ, ഇവിടെ നിന്നൊക്കെ വലിയ രീതിയിൽ ഖനനം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഖനനത്തിലെ മുഖ്യ ഒരു മെറ്റൽ അല്ലെങ്കിൽ മൂലകം അല്ലെങ്കിൽ ധാതു നമ്മൾ എടുത്തതിന് ശേഷം ബാക്കി വരുന്ന മുഴുവൻ എവിടെയൊക്കെ കൊണ്ട് നിക്ഷേപിക്കുകയാണ്. അപ്പൊ ഇപ്പൊ പോകുന്നത് ആ വേസ്റ്റ് നിക്ഷേപിക്കുന്ന സ്ഥലത്തോട്ടാണ്. അവിടെ ആ കൂനകളിൽ ഒളിഞ്ഞു കിടക്കുന്ന രത്നങ്ങളുണ്ട്. ആ രത്നങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ച ഈ അപൂർവ ധാതുക്കളെയാണ്. ആ ധാതുക്കൾ അവിടെ നിന്നും ചികഞ്ഞെടുത്ത് അത് പ്രോസസ്സ് ചെയ്ത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് അത് ഒരു വലിയ മുന്നേറ്റമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ എല്ലാ ഖനികളിലും ഇത്തരം പ്രവർത്തികൾ നടത്താനായിട്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്.
മുതിരയാണ്.
അപ്പൊ അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ നടത്തണമെന്നാണ്. കാരണം അത് ഈ സർക്കാർ കാര്യം മുറ പോലെ എന്ന് പറയുന്നത് പോലെ ആദ്യം മുകളിൽ നിന്നൊരു ഉത്തരവ് വരുന്നു, അത് താഴെ ആ ഒരു കൊറി പോകുന്നു, വീണ്ടും മുകളിലോട്ട് തന്നെ പോകും, ഇതിങ്ങനെ മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ ഷട്ടിൽ ചെയ്ത് അതൊന്നും നടക്കില്ല. നേരെ അത് ഏത് ഖനിയിലാണ് ആ ഉത്തരവിന്റെ പ്രസക്തി ഉള്ളത് അവിടേക്ക് തന്നെ ഈ ഉത്തരവ് പോയിരിക്കുകയാണ്. അങ്ങനെ വിവിധ മന്ത്രാലയങ്ങൾ യോജിച്ചിട്ടാണ് ഈ നാഷണൽ ക്രിട്ടിക്കൽ മിനറൽസ് മിഷൻ എന്ന സംഘടന അല്ലെങ്കിൽ എന്ന ആ ഓർഗനൈസേഷൻ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അവർക്ക് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളും അതുപോലെ അവർക്ക് വലിയ സ്വാതന്ത്ര്യവും കൊടുത്തിരിക്കുകയാണ്. ഇത് ശരിക്കു പറഞ്ഞാല് ഇന്ത്യക്ക് പിന്നെ ഇന്ത്യയുടെ അപൂർവ ധാതു ക്ഷാമത്തിന് ഒരു വലിയ പിന്നെ അളവിൽ തന്നെ പരിഹാരമുണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ശരിക്കും ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എത്തുന്നത് എനിക്ക് തോന്നുന്നു ഒരു അമേരിക്കൻ യൂണിവേഴ്സിറ്റി ബർക്കിലി ആണെന്ന് തോന്നുന്നു. ബർക്കിലി യൂണിവേഴ്സിറ്റിയുടെ ബർക്കിലി അവരുടെ ഒരു കണ്ടെത്തലാണ്, അവരുടെ ഒരു അമേരിക്കയുടെ ഒരു ഉപഗ്രഹമാണ് ഈ ഇതിൽ ഒളിഞ്ഞു കിടക്കുന്ന അപൂർവ ധാതുക്കൾ ഈ അവശിഷ്ടങ്ങളിൽ അപൂർവ ധാതുക്കളുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് കണ്ടെത്തുന്നത്. അവർ പിന്നീട് അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുമായിട്ട് ആ ഡാറ്റ ഷെയർ ചെയ്യും. കാരണം അമേരിക്കയ്ക്കും ഇതിൽ താല്പര്യമുണ്ട്. ഇത് പിന്നെ യഥാർത്ഥത്തിൽ ഈ ലോകത്തിലെ അപൂർവ ധാതുക്കളുടെ പിന്നെ റിസർവ് ഉള്ള മൂന്നാമത്തെ വലിയ റിസർവാണ് ഇന്ത്യയുടെ. ചൈനയാണ് ഈ മേഖല നിയന്ത്രിക്കുന്നത്. ഇന്നത്തെ അപൂർവ ധാതു പിന്നെ വ്യാപാരത്തിലെ അല്ലെങ്കിൽ അതിന്റെ സംസ്കരണത്തിലെ 90% ചൈനയുടെ നിയന്ത്രണത്തിലാണെന്ന് പറയുമ്പോൾ ചൈനയ്ക്ക് ഈ മേഖലയിലുള്ള ഒരു അപ്രമാദിത്വം വളരെ കൃത്യമായിട്ട് വെളിയിൽ വരുന്നുണ്ട്. അവിടെ നിന്നും ഈ പിന്നെ ലോകത്തിന്റെ റിസർവുകളിൽ ശേഖരത്തിലെ 60% ചൈനയുടെ കൈവശമാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ബ്രസീല്, പക്ഷെ മൂന്നാം സ്ഥാനം ഇന്ത്യക്കുണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ കൂടുതൽ പഠനങ്ങൾ നടക്കുമ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ ഉണ്ടാകും എന്ന് തന്നെ ചിന്തിക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. കേരളത്തില് അപൂർവ ധാതുക്കളുടെ സാന്നിധ്യം കേരളത്തിലെ തീരപ്രദേശങ്ങളിലുണ്ടെന്നും അത് ആലപ്പുഴ, കൊല്ലം ജില്ലകളിലാണ് ഇതിന്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ളത് നമ്മൾ ഒരു വീഡിയോ ഈ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ഒരുപക്ഷെ അന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഈ പിന്നെ കിഴക്കൻ ഭാഗത്തുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരം ധാതുക്കളുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയെക്കുറിച്ച് അന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോ അത് നമ്മുടെ ഊഹം തെറ്റിയില്ല. ഊഹിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം ധാരാളം മൈനുകൾ ഉള്ള ഒരു സ്ഥലമാണ്. ആ ധാതുക്കൾ ധാരാളമുള്ള പിന്നെ സംസ്ഥാനങ്ങളാണ് ഈ തെലങ്കാന, ആന്ധ്രാപ്രദേശ്, അതുപോലെ തന്നെ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, അതുപോലെ ഒഡീഷയും. അപ്പോ നമുക്ക് ഏറ്റവും ഒടുവിൽ തെളിഞ്ഞു വരുന്ന ഈ വിവരം തീർച്ചയായിട്ടും ഇന്ത്യക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്നതാണ്. അപ്പൊ ഇനി ആദ്യ ഭാഗത്തിന് ഒരു മറുപടിയും കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴേക്കും നമ്മുടെ പിന്നെ അനുവദിക്കപ്പെട്ട സമയം തീരും.
അതെ.
ഈ പിന്നെ അപൂർവ ധാതുക്കള് വ്യവസായ മേഖലയിൽ വലിയ ഒരു ശക്തിയാണ്, അതിന് വലിയ ഒരു ഉപയോഗമുണ്ട്. അത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് ഈ പെർമനന്റ് മാഗ്നറ്റ്സ് ഉണ്ടാക്കാനാണ്. കാന്തം, സ്ഥിരമായ ഒരു കാന്തമായി പ്രവർത്തിക്കുന്ന അത്തരം കാന്തങ്ങൾ ഉണ്ടാക്കാൻ, മാഗ്നറ്റ്സ് ഉണ്ടാക്കാനാണ്. ഇത് ഇലക്ട്രിക് വെഹിക്കിൾസിലെ, അതുപോലെ ഈ ഓൾട്ടർനേറ്റീവ് എനർജി മേഖലകളിലെ, ഇലക്ട്രോണിക്സ് മേഖലകളിലെ ഒക്കെ തന്നെ ഇതിന് വലിയ ഉപയോഗമുണ്ട്. ഇപ്പം ഈ ഇടയ്ക്ക് നമുക്കൊരു വലിയ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു ഇന്ത്യയിലെ, അതായത് മഹീന്ദ്രയുടെയും ടാറ്റയുടെയും വാഹന നിർമ്മാണ, പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കുന്ന യൂണിറ്റുകൾക്ക് ഈ ചൈനയുടെ കയറ്റുമതി നിരോധനം വലിയ തിരിച്ചടിയാകുമെന്ന്. പക്ഷേ പിന്നെ ടാറ്റയും മഹീന്ദ്രയും ഒക്കെ പറയുന്നത് ആവശ്യത്തിനുള്ള ശേഖരം തങ്ങളുടെ കൈവശമുണ്ട്, അത് കുറേ നാളത്തേക്ക് തങ്ങൾക്കത് മതിയാകുമെന്നാണ്. പക്ഷേ ആ കുറച്ച് നാൾ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീണ്ടും ഇറക്കുമതിയെ ആശ്രയിക്കേണ്ട വരുമല്ലോ. അപ്പോ അവിടെ ചൈനയ്ക്ക് തീർച്ചയായിട്ടും ചൈനയുടെ ഉപരോധം നാളുകളോളം തുടരുകയാണെങ്കിൽ നമ്മളെ അത് പിന്നെ നെഗറ്റീവായിട്ട് ബാധിക്കുക തന്നെ ചെയ്യും. അത് സംഭവിക്കാതിരിക്കാനാണ് ഈ തദ്ദേശീയമായിട്ട് തന്നെ ഇത്തരം അപൂർവ ധാതുക്കൾ കുഴിച്ചെടുക്കുന്ന ഒരു പദ്ധതിയുമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് മുന്നോട്ട് വന്നത്. മാത്രവുമല്ല, ഈ ചെറിയ രീതിയിലെങ്കിലും അപൂർവ ധാതുക്കളുണ്ട്, പക്ഷേ വലിയ രീതിയിൽ ഇതിന്റെ സംസ്കരണം നടത്താൻ ശേഷിയുള്ള മറ്റൊരു രാജ്യമാണ് ഓസ്ട്രേലിയ. അപ്പോൾ ഓസ്ട്രേലിയക്ക് പക്ഷേ അവിടുന്ന് കുഴിച്ചെടുക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഓസ്ട്രേലിയ ഇമ്പോർട്ട് ചെയ്ത് അവിടെ സംസ്കരിച്ച് ഈ മൂലകങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയയുമായിട്ടും ഇന്ത്യ ചർച്ചകൾ നടത്തിയിരുന്നു അപൂർവ ധാതുക്കൾ ഇറക്കുമതി ചെയ്യാനായിട്ട്. അതുപോലെ ബ്രസീലിലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ബ്രസീലുമായിട്ട് വളരെ പിന്നെ ആക്റ്റീവായിട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഇപ്പോൾ ബ്രിക്സ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അവിടെ പോകുമ്പോൾ അവരുമായിട്ട് ഇക്കാര്യവും ചർച്ച ചെയ്യുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള ഒരു സംഘം ഒരുപക്ഷെ എന്തെങ്കിലും കരാറുകൾ പിന്നെ ഒപ്പുവെക്കാനുള്ള സാധ്യതയും, അതായത് അപൂർവ ധാതു ഇറക്കുമതിക്കുള്ള കരാറുകൾ ഒപ്പുവെക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അങ്ങനെ ഇന്ത്യ ബഹുവിധത്തിലുള്ള ഒരു മൾട്ടി പ്രോങ്ഡ് സ്ട്രാറ്റജിയാണ് ഇന്ത്യ ഈ വിഷയത്തിൽ കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ വ്യവസായങ്ങളെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനെ മറികടക്കാൻ വേണ്ടി നമ്മൾ മറ്റു പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നു. ഇതാണ് ഇതിനകത്തിലുള്ള ഏറ്റവും ഒടുവിലുള്ള ഒരു സ്ഥിതിവിശേഷം. എന്തായാലും ശരി, പിന്നെ ഈ നമ്മൾ പറഞ്ഞ രാമഗുണ്ടത്ത് നിന്നും അതുപോലെ പിന്നെ സാത്തുപ്പള്ളിയിൽ നിന്നും അവശിഷ്ടങ്ങൾ, ഖനിയിലെ പുറന്തള്ളുന്ന അവശിഷ്ടങ്ങളിൽ നിന്നും ഇത് കണ്ടെത്തി. എന്തായാലും അടുത്ത മാസം തന്നെ ഇതിന്റെ ഒരു അവിടെ നിന്നുള്ള ഉൽപാദനം തുടങ്ങുമെന്ന് പറയുന്നത് വലിയ ഒരു നേട്ടം തന്നെയാണ്. അതിൽ ഒരു സംശയവുമില്ല.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സാർ.